അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ എന്നും വൈകുന്നേരം നടക്കാൻ ഇറങ്ങും കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് നടക്കാൻ ഇറങ്ങാൻ പറ്റാറില്ല, കുറച്ച് ബിസിയാണ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇന്ന് ഇതേ നടക്കാൻ ഇറങ്ങി 2 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം. അപ്പോഴാണ് ഞങ്ങളുടെ മൾബറി മരത്തിൻ്റെ കാര്യം ഞങ്ങൾ ഓർത്തത് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന ഏട്ടൻ്റെ ടീഷർട്ടാണ്, അത് ഇട്ടിട്ടുള്ള ഷോ ആണ് കേട്ടോ. എന്ത് രസമല്ലേ ഇവിടുത്തെ പൂക്കൾ കാണാനായിട്ട്. എനിക്ക് റോസസ് ഭയങ്കര ഇഷ്ടമാണ്, പല കളറുണ്ട്. ഈ കാണുന്നത് പ്ലം ആണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ കാച്ച് കൊലച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പ്ലം ഉണ്ട് കേട്ടോ. ആ ഇരിക്കുന്ന ഒറിജിനൽ നായ്ക്കുട്ടിയല്ല കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് ആപ്പിളാണ് കേട്ടോ. ആപ്പിൾ സീസൺ ഇനിയിപ്പോൾ ആവാറായി. എല്ലാ മരത്തിലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. രണ്ട് മരം നിറച്ചിട്ട് ഉണ്ടായി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ പോലെ തോന്നില്ല, ഒറിജിനൽ കരടിക്കുട്ടിയാണെന്നാണ് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. ദേ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന സാധനമാണ് ബോട്ട്. മിക്ക വീടിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. എന്തോരമാന്ന് നോക്കി ഇതിങ്ങനെ വഴി നിറച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും ആർക്കും ആവശ്യമില്ല കേട്ടോ. ഇത് മലയാളികൾ കണ്ടാൽ എന്തായാലും പറിച്ചെടുക്കും. ദേ ഞങ്ങളെ തന്നെ കണ്ടില്ലേ, ഞങ്ങളിതേ ഇവിടെ മൾബറി മരമുണ്ട്, ആർക്കും വേണ്ട, മുഴുവൻ വീണ് പോവാണ് കേട്ടോ. പക്ഷെ ഞങ്ങളിത് പറിക്കാനായിട്ട് കറക്റ്റായിട്ട് ഇവിടെ എത്തും. അയ്യോ എന്ത് മധുരമാണെന്ന് അറിയാം, ഇഷ്ടം പോലെ പഴുത്ത് വീണിട്ടുണ്ട്. ഞാനിത് ജാമാക്കിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഞങ്ങൾ കുറേ പറിച്ചു. പറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നോക്കിയത്, ഞങ്ങൾ കവറൊന്നുമില്ല, അവിടെ ഒന്നും അങ്ങനെ കവറൊന്നും കിട്ടാനില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഒരു വീട്ടിൽ കയറിയിട്ട് ചേച്ചിയെ ഒരു കവർ തരുമോ ചോദിക്കാൻ പറ്റില്ല. സോ ഞങ്ങൾ കുറച്ച് ഇല ഉണ്ടായിരുന്നു, അത് പറിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. കാരണം ഇനി ഒരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മധുരം പോവും. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ടോ. വീട്ടിൽ പോയി ഞാൻ മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ഇതേ ഒരു കവറൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചങ്ങോട്ട് തന്നെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പറിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളിതേ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. പോണ വഴിക്ക് ഞങ്ങളിങ്ങനെ ആകാശമൊക്കെ നോക്കുമായിരുന്നു, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ദേ ഇത് നോക്കിക്ക്, ഒരു വീട്ടിൽ വലിയൊരു മരമായി മാറിയിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആകാശം കണ്ടോ എന്ത് രസമാണെന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ എയർപോർട്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്ലെയിൻ പോണതും ജെറ്റ് പോണതൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ എത്തി മൾബറി പറിക്കലായി. ഒരുപാട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാനിത് വെച്ച് അച്ചാറിട്ടാലോ എന്ന് ആലോചിക്കാം കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം കേട്ടോ. ഞങ്ങളുടെ കൈയിൻ്റെ അവസ്ഥ കേട്ടോ, അത് ഇങ്ങനെയാണ് കേട്ടോ. കുറേയൊക്കെ അവിടെ വെച്ച് തന്നെ പറിച്ച് പറിച്ച് തിന്നായിരുന്നു കേട്ടോ. കുറേയൊക്കെ പറിച്ചെടുത്തോണ്ട് വന്നു. ഇവിടെ ദേ ഇതുപോലെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് ആൾക്കാർ ഇട്ടിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ നമുക്ക് എടുത്തോണ്ട് വരാം. ഞങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കാറില്ല കേട്ടോ. എനിക്ക് ആ ഗ്ലാസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് നേരം പാർക്കിലിരിക്കാന്ന് ഓർത്ത് അങ്ങനെ ഞങ്ങൾ പാർക്കിൽ വന്നു. ഇത് ഏകദേശം വൈകുന്നേരം 8 മണിയാണ് കേട്ടോ. അതേ എയ്റോപ്ലെയിൻ പോണ കണ്ടോ, ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഏകദേശം വൈകുന്നേരം 8 മണി 8:30 ആയിട്ടുണ്ട് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഒരു ഏകദേശം ഒരു 15 to 20 minute അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുക കേട്ടോ. വീട് തൊട്ട് ബാക്കിൽ തന്നെയാണ്, ഒരു 2-3 സെക്കൻഡ് നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മരം ഞാൻ പെട്ടെന്നാണ് കണ്ടത്. ഞാൻ കുറേ ഇങ്ങനത്തെ ഇത് എന്നും വരുമെങ്കിൽ ഈ മരം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 9 മണിക്കായിട്ട് ഇവിടെ സൺസെറ്റ് ആവുന്നത്, നിങ്ങൾ ഓർത്തോണം. ഈ ഒരു കാർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീട്ടിലെത്തി ഞാനിതെല്ലാം കഴുകി ടിഷ്യൂ പേപ്പറിലാക്കി സെറ്റാക്കി ഇതേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 ദിവസം കൂടെ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റിയിൽ ജാം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ജാം ഉണ്ടാക്കണ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.